ഹലോ കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അങ്ങനെ മസിനഗുഡിയിൽ നിന്ന് ഊട്ടിയിലേക്ക് എന്ന് പറഞ്ഞതുപോലെ ഞങ്ങളിതാ മംഗലാപുരത്ത് ഷിമോഗയിലേക്കുള്ള യാത്രയിലാണ് കേട്ടോ. തുടക്കം അതിസുന്ദരം, അടിപൊളി റോഡ്, നല്ല കോട മഞ്ഞ്, താഴ്വരകൾ, കൂടെ മഴയും എല്ലാം കൂടെ ഒത്തിണങ്ങി വന്നപ്പോഴത്തേക്കും ഒരു അടിപൊളി
ആ
മഞ്ഞ് മാത്രമേ ഉള്ളു, ആകാശം പോലെ.
ട്രിപ്പായിരുന്നു കേട്ടോ. വഴി നല്ല നിശ്ചയമുള്ളതുകൊണ്ട് ഞങ്ങൾ ഗൂഗിൾ ചേട്ടത്തിനൊക്കെ ആശ്രയിച്ചാണ് മുന്നോട്ട് പോകുന്നത്.
അമ്മ
അങ്ങനെ ഗൂഗിൾ ചേട്ടത്തിനൊക്കെ ആശ്രയിച്ച് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ സെറായ്ക്ക് ചെറുതായിട്ട് പേടിയൊക്കെ ആവുന്നുണ്ട്.
അതുണ്ടല്ലേ പുള്ളി ഓണടിച്ച് ഓണടിച്ച് പോകുന്നേ.
ചേട്ടാ,
കാരണം സെറായ്ക്ക് അറിയാം വണ്ടിയുടെ ലൈറ്റ് കണ്ണിലോട്ടടിക്കുമ്പോഴും ഇങ്ങനെ കോടമഞ്ഞുള്ളപ്പോഴൊക്കെ പപ്പായ്ക്ക് ഡ്രൈവിങ് കുറച്ച് ബുദ്ധിമുട്ടാണെന്ന്.
ആ ഓണടിക്കുന്നു.
അതുകൊണ്ട് പപ്പേനെ ഇങ്ങനെ ആശ്വസിപ്പിച്ചാണ് കൊച്ചു മുന്നോട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഷിജോയോട് പറഞ്ഞു ഗ്ലാസ് എടുത്ത് വെക്കാനൊക്കെ. ഷിജോ പറഞ്ഞു ഗ്ലാസ് വെച്ചിട്ട് കാര്യമൊന്നുമില്ല, നമുക്ക് പയ്യെ അങ്ങനെ പോകാമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായി. ഞങ്ങൾ ലക്ഷ്യസ്ഥാനത്ത് എത്തണമെങ്കിൽ പതിനാല് ഹെയർ പിന്ന് കയറണമെന്ന്.
അത്ര വലിയ ഓണാ ഉള്ള ഇങ്ങനത്തെ ബസ്.
എന്ത് ഹെയർ പിൻ, ഏത് ഹെയർ പിന്ന്, നമ്മൾ എത്ര ഇത് കണ്ടിരിക്കുന്നു. ഏതാ നമ്മുടെ വയനാട്ടിലെ ഹെയർ പിന്നാട്ടോ ഉദ്ദേശിച്ചത്.
നീ ചോദിക്കോടാ,
അങ്ങനത്തെ ആവുമെന്ന് വിചാരിച്ച് ഞങ്ങളിങ്ങനെ ഹെയർ പിൻ നമ്പർ വണ്ണിലെത്തി മക്കളെ.
കുറച്ചുണ്ടെങ്കിൽ എനിക്ക് ഞാൻ
എത്തിയപ്പോഴേ എൻ്റെ ശ്വാസം പകുതി നിലച്ചോ എന്നൊരു ഡൗട്ടുണ്ടായിരുന്നു.
നല്ല എക്സ്പീരിയൻസ്.
സ്വർഗത്തിലെത്തിയിട്ട് നരകത്തിലോട്ട് എന്നൊരവസ്ഥയായിരുന്നു
ഇനി മഞ്ഞാണ്,
ഇനിയുണ്ട്, ഇനിയുണ്ട്.
കേട്ടോ. പിന്നീട് കാറിൻ്റെ സൈഡിലെ ഗ്ലാസ്സിൽ കൂടെ ഞാനൊന്ന്
ഇനി മഞ്ഞാണ്.
ഡേഞ്ചറസ് ഏരിയ ഇതിലെപ്പോഴൊക്കെ ഡ്രൈവ് ചെയ്ത് വരുന്നത്.
താഴോട്ട് നോക്കി. ഒന്ന് രണ്ടായിട്ടും രണ്ട് നാലായിട്ട് കാണുന്നൊരവസ്ഥ.
ആരാ പറഞ്ഞേ?
ഇവിടെ കയറിയ വരുന്നത്.
ചെറുതായിട്ട് ബോധം കെടുന്നുണ്ടോ എന്നൊരു ഡൗട്ട്.
അതാ പുള്ളി.
അപ്പോഴേക്കും ഞാൻ ഒരു കാര്യം മനസ്സിൽ കരുതി. ആ ഒരു കാര്യത്തിൽ മാത്രം ഞാൻ ആശ്വസിച്ചു.
ഇത് ഇതല്ല, ഇനി അടുത്ത ഇതായില്ല, ഇച്ചിരി കഴിഞ്ഞിട്ടല്ലേ ഇത് മറ്റേ പോലെ തന്നെയാ, വലിയ വലിയ ഇതായി
എന്താണെന്നറിയണ്ടേ, പോകുവാണെങ്കിലേ എങ്ങോട്ട് പോകുന്ന കാര്യമാണ്, മുകളിലോട്ടേ. അങ്ങനെ പോവുകയാണെങ്കിൽ കുടുംബം അടച്ചേ പോവുള്ളൂ. അല്ല ചേട്ടനെ ഒറ്റക്കാക്കിയിട്ടാണല്ലോ പോയത്, അല്ല മക്കളെ ഒറ്റക്കാക്കിയിട്ടാണല്ലോ
പിന്നെ
അവിടെ മങ്കി സൈഡിലിരിപ്പുണ്ട് കേട്ടോ.
പോയതെന്നുള്ള ഒരു സങ്കടത്തിൻ്റെ ആവശ്യമില്ല.
അവിടെ ഒരു മങ്കി ഉണ്ടായിരുന്നു.
അങ്ങനെയൊക്കെ മനസ്സിൽ ആശ്വസിപ്പിച്ച് കർത്താവേ എന്നൊക്കെ വിളിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ മുമ്പിൽ ദേവദൂതനെ പോലൊരു ബസ്. ഇത് ആദ്യം മുതൽ ആദ്യം മുതലേ നമ്മുടെ മുമ്പിലുണ്ടായിരുന്നു കേട്ടോ.
സൈഡിലാ.
കർത്താവിൻ്റെ ഇടപെടൽ നമുക്ക് വയ്യല്ലേ മനസ്സിലാവുള്ളൂ.
അവന്റെ പുറകെ പോയി ആ നിർത്തിയിട്ടേക്കുന്നു.
ഞാനൊരു പേടിത്തൊണ്ടിയാന്ന് കർത്താവിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് ദൈവം എല്ലാം മുൻകൂട്ടി പ്ലാൻ ചെയ്തിരുന്നു. ഞങ്ങൾ യാത്ര തുടങ്ങിയപ്പോഴേ, ചുരം കയറാൻ തുടങ്ങിയപ്പോഴേ ഈ ബസ് നമ്മുടെ മുമ്പിലുണ്ടായിരുന്നു കേട്ടോ.
താഴോട്ട് നോക്കുമ്പോ പേടിയാ. അമ്മ
ഇവനെ കിട്ടിയ ഏതെങ്കിലും.
ഇപ്പോഴാണ് ദൃഷ്ടിയിൽ പെട്ടതെന്ന് മാത്രം.
ആ ഓണടിക്കാൻ
അങ്ങനെ ഈ പേടിച്ചു തൂറിയ എന്നെ കൊണ്ട് ഇങ്ങനെ ഇവരെല്ലാം കൂടെ മുന്നോട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ.
ഒന്നും കാണുന്നില്ലല്ലേ? ബ്രൈറ്റ്നസ് ഇട്ട് ബ്രൈറ്റ്
അപ്പം ഈ ബസ്സിനെ ഞങ്ങൾ ബോഡി ഗാർഡാക്കി അങ്ങനെ വെച്ച് ഹോണടിക്കേണ്ട ആവശ്യം പോലും വന്നില്ല. ബസ്സാണെങ്കിൽ ഹോണടിച്ച് ഹോണടിച്ചാണ് പോകുന്നത്, ചുരമല്ലേ.
പിന്നെ എന്താ ഗ്ലാസ് മേടിച്ചേ?
അപ്പം അങ്ങനെ ഹോണടിച്ച് ഹോണടിച്ച് ഞങ്ങൾ നല്ല സേഫായിട്ട് ബസ്സിൻ്റെ പുറകെ പയ്യെ പയ്യെ അങ്ങ് പോയി
ഏ പപ്പ, ചുമ്മാ
അത് കുഴപ്പമില്ല.
ലക്ഷ്യസ്ഥാനത്തെത്തി മക്കളെ.
ഇത്
കാറിൽ നിന്ന് കാല് താഴെ വെച്ചപ്പോഴേ ഞാൻ ദൈവത്തിന് നന്ദി പറഞ്ഞ് ഇറങ്ങിയത് കേട്ടോ.
ഒന്നും കാണുന്നില്ലെങ്കിൽ ആ ഗ്ലാസും വെക്കില്ല ചുമ്മാ.
അപ്പോൾ ഒരു അടിപൊളി ട്രിപ്പായിരുന്നു. പറ്റുവാണെങ്കിൽ കൂട്ടുകാർ നിങ്ങളൊന്ന് ഈ വഴിയൊക്കെ ഒന്ന് യാത്ര ചെയ്ത് നോക്കുക കേട്ടോ.
അത് മഞ്ഞിന്റെയാണ്, മഞ്ഞ് ഫുള്ളായിട്ടാ.
അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എത്ര സുന്ദരം ഈ ഭൂമിയെന്ന്.
ബസ്സിൽ അങ്ങനെ മഞ്ഞ് വരില്ല, മേലെ മഞ്ഞ് വരില്ല. കേറി.